So once again welcome back to C S rockers. അപ്പോൾ എല്ലാവർക്കും സുഖം വിചാരിക്കുന്നു. എൻ്റെ ഒരു വലിയൊരു ഡൗട്ട് ക്ലിയർ ചെയ്യാനും കൂടിയായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഇത് തോന്നുന്നുണ്ടെങ്കിൽ പറയണം. ഇപ്പൊ ഏകദേശം സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പതിനൊന്ന് നാൽപ്പത്തഞ്ച് സമയമായിട്ടുണ്ട്. ഇത്ര നേരമായിട്ടും ബിഗ് ബോസ് വീട്ടിൽ വേക്കപ്പ് സോങ് ഇട്ടിട്ടില്ല. അത് മാത്രമല്ല ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് ആരും എണീറ്റിട്ടുമില്ല. ഒരുപാട് പേര് കടക്കലോ കടക്കലാണ്, ഉറങ്ങി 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 മടുത്ത് എണീക്കില്ല. അങ്ങനെ എണീറ്റ് കുറെ പേര് അങ്ങനെ എണീറ്റ് നിൽക്കുന്ന ഒരാളാണ് ആ, ഈ അഭിഷേക്. രണ്ട് അഭിഷേകുമാർ എണീറ്റിട്ടുണ്ട് കേട്ടോ. പിന്നെ ഋഷി എണീറ്റിട്ടുണ്ട്. ഇവര് മൂന്നുപേരൊക്കെയാണ്, കുറച്ച് പേരൊക്കെയാണ് എണീറ്റിട്ടുള്ളൂ. ബാക്കിയുള്ള ഇതുവരെ വേക്കപ്പ് സോങ് ഇടാത്തത് കൊണ്ട് തന്നെ എല്ലാവരും കൂർക്കം വലിച്ച് ഭയങ്കര ഉറക്കമാണ്. പിന്നെ ഉറങ്ങി ഉറങ്ങി മടുത്ത് എണീക്കുന്ന ഒരു അവസ്ഥയാണ്. എന്തായിരിക്കും ബിഗ് ബോസ് ഇന്ന് വേക്കപ്പ് സോങ് ഇത്ര ലേറ്റ് ആയിട്ടും ഇടാത്തത്? ഇനി നാളെ രാവിലെയാണ് ഇടുക, ആ രീതിയിലാണ്. ഉച്ചയായിട്ടും ആ, ഇതുവരെ ഇട്ടിട്ടില്ല. ഇനി ബിഗ് ബോസ് ഒരുപാട് ഫേക്ക് ന്യൂസ് ഇപ്പൊ നടന്നുകൊണ്ടിരിപ്പുണ്ട്. ഇത് റിയൽ ആണോ ന്യൂസ് ആണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. മറ്റേ ബിഗ് ബോസ് പൂട്ടാൻ പോവുകയാണ്, സിജോന്റെ അടി കേസിൽ ഒരു പ്രശ്നമായിട്ടുണ്ട്, അതുകൊണ്ട് ബിഗ് ബോസ് ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. അതിനെ തുടർന്നാണോ ഇന്ന് വേക്കപ്പ് സോങ് ഇടാൻ ബിഗ് ബോസ് മറന്നുപോയത്, അല്ലെങ്കിൽ മനഃപൂർവ്വം ഇടാണ്ട് വെച്ചതാണോ, എന്ത് ഇല്ലെങ്കിൽ ആ ഇഷ്യൂസ് കാരണം മറന്നുപോയതാണോ, എനിക്കൊന്നും അറിയില്ല കേട്ടോ. എത്ര നേരമായിട്ട് എന്തായാലും ബിഗ് ബോസ് ലൈവ് ഓപ്പൺ ആയിട്ടില്ല. മീൻസ് എല്ലാവരും കടന്നുറങ്ങുകയാണ്, പപ്പടം പോലെ കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആരും എണീറ്റില്ല. കുറച്ച് പേര് എണീറ്റിട്ടുണ്ട്, അതും ഉറങ്ങി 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 മടുത്തിട്ട് എണീറ്റതാണ്. എനിക്ക് തോന്നിയ കാര്യം നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് കമന്റ് ചെയ്യാട്ടോ. അല്ലെങ്കിൽ ഇത് വേറെ എന്തെങ്കിലും പ്രോസസ്സ് ഉണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനെയല്ലേ എന്താന്ന് വെച്ചാൽ ഒന്ന് കമന്റ് ചെയ്യണം. ഞാനും കുറെ നേരമായി നോക്കുന്നു, ലൈവ് ഓപ്പൺ ചെയ്ത് ലൈവ് ഓപ്പൺ ചെയ്ത് എല്ലാവരും കൂർക്കം വലിച്ചുറങ്ങാണ്. അല്ല, സാധാരണഗതിയിലാണെങ്കിൽ വേക്കപ്പ് സോങ് ഇട്ട് രാവിലെ എണീപ്പിച്ച് വിട്ടിട്ട് ആരെങ്കിലും കടന്നുറങ്ങി കഴിഞ്ഞാൽ പട്ടി കഴിക്കുക, ഇങ്ങനെയൊക്കെ പരിപാടിയാണ്. ഇല്ലെങ്കിൽ ടാസ്ക് ചെയ്യുക, അല്ലെങ്കിൽ കിച്ചൺ ഡ്യൂട്ടി, അടി കുത്ത്, ഇങ്ങനെയൊക്കെയാണ് ലൈവ് തുടങ്ങുക. ഇത് ഏഹ് ഇത്ര നേരമായിട്ട് ആരും എണീറ്റില്ല. സഖി കെട്ട് എല്ലാവരും എണീറ്റിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇനി ശരിക്കും ബിഗ് ബോസ് മറന്നുപോയോ സോങ് ഇടാൻ? എന്തോ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലത്തെ കൂടുതൽ അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.